Hi all, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റി ആൻഡ് ഫില്ലിംഗ് ആണ്. ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് നമുക്ക് കുക്ക് ചെയ്യാൻ ഒരുപാട് പാത്രങ്ങളൊന്നും ആവശ്യമില്ല. ഒരേ ഒരു പാനിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്കിത് ബട്ടർ ഉപയോഗിച്ച് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു 4 മഷ്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ട ചെറിയ ടൊമാറ്റോസ് ആണ്. ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. 3 വെളുത്തുള്ളി, 2 ബേസിൽ ലീഫും ഉണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ഗ്ലൂക്കോമോളയാണ് എടുത്തിട്ടുള്ളത്. ഈ ഗ്ലൂക്കോമോളയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കോസ്കോയിൽ നിന്ന് വാങ്ങിയാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ വെളുത്തുള്ളിയും ബേസിൽ ലീഫും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി പാനിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ബട്ടർ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്, കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഒലിവ് ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി കാലറി കുറയും. ഒലിവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ മഷ്റൂമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മഷ്റൂമിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി വെതറി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഒന്ന് വെതറി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. തുറന്ന് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് സെർവിങ് പാനിലോട്ട് മാറ്റാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് മതിയാകും, മഷ്റൂം നമുക്ക് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക്കും ബേസിൽ ലീഫും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഒലിവ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ചെറിയ ടൊമാറ്റോസ് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒരുപാട് വെന്ത് പോകരുത്, അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും ഒന്ന് ചൂടായാൽ മതിയാകും. ഒരു 4-5 സെക്കൻഡ് ഒരു സൈഡിട്ട് ചൂടാക്കുക. അതിനുശേഷം അത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ടൊമാറ്റോസ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും. ലോ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഫ്ലെയിമിലാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു സെർവിങ് പാനിലേക്ക് ഇനി നമ്മൾ ഈ പാനിലേക്ക് തന്നെ നമ്മളുടെ മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ട ഒരുപാട് വെന്ത് പോകരുത്. പെട്ടെന്ന് തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഓവർ കുക്കാകാൻ പാടില്ല. ഇതിന് ഇരുന്ന് കുറച്ചൊന്ന് കുക്കാകും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ സെർവിങ് പാനിലേക്ക് മാറ്റുവാണ്.
അങ്ങനെ എല്ലാം ഇവിടെ കുക്കായിട്ടുണ്ട്. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷ് സാലഡ് ലീവ്സും കൂടി സെർവ് ചെയ്യുന്നുണ്ട്. ഞാനൊരു ബ്രൗൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ടോസ്റ്ററിൽ വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി വെച്ച് പ്ലേറ്റ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ഇവിടെ മഷ്റൂമും ടൊമാറ്റോസും എഗ്ഗും ഉണ്ട്. ഇനി കുറച്ച് സാലഡ് ലീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗൊക്കോമോളയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ അവക്കാഡോ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രെഡ് യൂസ് ചെയ്യാം. ഞാനിവിടെ സീഡഡ് വീറ്റ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും കൂടിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.